മോനെ കിട്ടി, മോനെ കിട്ടി. ഇതാ. അപ്പം എന്തായാലും ഫോട്ടോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതാ, അപ്പം ഇതാണ് ആള് കേട്ടാ. ഇതാ.
വെള്ളാകോലി.
അയ്യോ, എന്താണ്?
വെള്ളാകോലി.
വെള്ള ആവോലി അല്ലേ?
മാച്ചാന്നും പറയും.
പിടിച്ചോണ്ട് വന്നതാ. ടോർച്ചൊക്കെ വെച്ചിട്ടൊന്നും തിരിയുന്നില്ല. അപ്പോൾ ഇതാണ് സാധനം. അപ്പം നമ്മളെ ചെമ്മീനൊക്കെ രാത്രിയേ ഉള്ളൂ കേട്ടോ, ഇന്ന് കുറച്ചേ ഉള്ളൂ. അപ്പം ഇതൊക്കെ ഒന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് മാറ്റിയെടുക്കണം. ഇതിനകത്ത് ഇതാ വെള്ളച്ചെമ്മീനുണ്ട്, ചൂടൻ ചെമ്മീനുണ്ട്, പെടക്കണുണ്ട്. പെടച്ച ഒന്ന് പെടച്ച പെടച്ച പെടച്ചാ അല്ലേ എന്തുട്ടാ?
എന്താ?
ആ, നന്ദുണ്ട് ഇട്ടാ തിരിയാൻ വേണ്ടിയിട്ട്.
ഞാൻ തിരിയോന്നില്ല.
ഞാൻ തിരിയലെന്ന് പറഞ്ഞാൽ നന്ദുവിൻ്റെ തിരിയൽ രണ്ടു മൂന്ന് മറ്റേ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തിരിയലാണ് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ദാ ചൂടൻ ചെമ്മീൻ ദാ വേറെ ഇങ്ങനെ പെറുക്കി എടുക്കുന്നുണ്ട്. ചൂടൻ ചെമ്മീനൊന്നും കയ്യിൽ കിട്ടുന്നില്ല കേട്ടോ, എല്ലാം തെറിച്ചിങ്ങനെ പോവാണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് പാത്രം എടുക്ക്, തിരിയേണ്ട എടുക്കേണ്ട പാത്രം എടുക്ക്. ഇത്ര ചൂടൻ ചെമ്മീത്തിനെ ഒരു പാത്രത്തിലിടും. ഇനി ഇതുപോലെ ഇതാ ആ നിക്കടാ പറക്കടാ.
വെള്ളച്ചെമ്മീൻ,
നന്ദുവിനെ പിടിച്ച് പിറക്കിക്കാണ്.
ചൂടൻ ചെമ്മീൻ.
ബാലവേല ബാലവേല.
പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട്.
ടീച്ചർ കണ്ടാ പ്രശ്നമാവും കേട്ടോ. നന്ദു. ആ ഇതാ, ഇത് വെള്ളച്ചെമ്മീനാണേ.
എന്താ ടീച്ചറുണ്ടെന്ന്?
ഇതിനെ നമുക്ക് വേറെ മാറ്റിയിടണം. അത് വേറെ മാറ്റി. അപ്പം ഇതുപോലെ ഓരോന്നിനെ മാറ്റിയെടുക്കട്ടെ. അപ്പം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവോലിനെ നമുക്കെടുത്ത് സൈഡിലോട്ട് വെക്കാം. നാളെ ഇവനെ കറി വെക്കേണ്ടതാണ്. അപ്പം ഇന്നെന്തായാലും ഇതാ ആൾക്ക് ജീവനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാ കണ്ട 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 കണ്ട. അപ്പം ഇതിനെ ഞങ്ങൾക്ക് എടുത്ത് നല്ല വെക്കാണ്, ബന്ദിൽ വെക്കണമെന്ന് സുരക്ഷിതമായിട്ട് എടുത്ത് വെക്കുകയാണ്.
ഇത് നാളെ അടിക്കാം.
നാളെ അടിക്കാല്ലേ? നീ കൂട്ടോ?
നോക്കട്ടെ. ആ കൂട്ടു.
എൻ്റെ കൂടെ പേരിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ കൂടി കൂടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങളിതാ പെറുക്കി ഇതിനെ മാറ്റിയെടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. അപ്പം നല്ല ജീവനുള്ള ചെമ്മീനൊക്കെയാണ് കേട്ടോ.
പടക്കുന്നു.
ഇതിനെ പിടക്കണുണ്ട് കേട്ടോ. ഇതിനെ ഇങ്ങനെ പിടിച്ചോണ്ട് ഇവ പിടക്കണില്ല.
ഞാൻ
ഇതിൽ ഇതാ ഓരോന്നെല്ലാം പിടച്ചിങ്ങനെ പോവാണ് കേട്ടോ. അല്ല, എന്നിട്ട് വെള്ളമൊക്കെ നമ്മുടെ മേത്തൊക്കെ തെറിപ്പിക്കും. അപ്പം എന്തായാലും ഇതിനെ പെറുക്കി മാറ്റാം.
അതൊക്കെ സ്വാഭാവികം.
ഇതിനകത്ത് സ്വാഭാവികം, അതൊക്കെ സ്വാഭാവികമാണ്.
സ്വാഭാവികം.
അപ്പം എന്തായാലും
ഒരു മീനെ ഇപ്പൊ രക്ഷിച്ചിനെ, ഒരു മീനെ ഇപ്പൊ രക്ഷിച്ചിനെ.
അപ്പോൾ ചെമ്മീനൊക്കെ തിരിയുന്ന വീഡിയോസൊക്കെ ഞാൻ ആദ്യമേ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചെമ്മീൻ തിരിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു സാധനം കേട്ടോ ദാ ഇത് തന്നെ, പ്ലാസ്റ്റിക് കവർ. അപ്പം നമ്മൾ മത്സ്യത്തൊഴിലാളികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കവർ കിട്ടുന്നത് കേട്ടോ. ഹരിതസേനക്ക് നമ്മൾ തന്നെ അധികം കൊടുക്കണമെന്ന് പറയേണ്ടി വരും. പിന്നെ പ്ലാസ്റ്റിക് കവർ നമ്മൾ എത്ര ഉപേക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് എന്തായാലും പ്ലാസ്റ്റിക് കവർ തീരുന്നില്ല എന്ന് പറയേണ്ടി വരും അല്ലേ. അപ്പോൾ എന്തായാലും പുഴയിൽ ഇതുപോലെ മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തള്ളുന്നത് എന്തായാലും കുറക്കുക കേട്ടോ. കാരണം ഇതുപോലെ ദാ ഞങ്ങളെ ഇതിനകത്തൊക്കെ വന്ന് വീഴും. ഇതാ ഒരു മുള്ളനെ നോക്കിയിട്ട് നല്ല വെള്ളി വെള്ളി പോലെ തിളങ്ങുന്നുണ്ടല്ലോ, അടിപൊളി മുള്ളനാട്ടാ. അതൊക്കെ ഇപ്പം ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് ഒരുപാട് ഐറ്റംസ് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കുകയാണ്, കാരണം നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് എന്തായാലും ഇത്രയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തായാലും നമ്മൾ ആവോലി തന്നെയാണ്. അപ്പോൾ ഈ കുഞ്ഞൻ ആവോലിനെ ഞങ്ങൾ നാളെ കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നാളെ ഞാൻ എന്തായാലും വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ആവോലിയെല്ലാം കിട്ടിയിട്ട് കുറേ കാലമായിട്ട്, കുറേ വർഷങ്ങളായി എന്ന് വേണ്ടി പറയേണ്ടി വരും. അപ്പോൾ ഇപ്പോഴാണ് ഇന്നൊന്ന് കിട്ടിയത്. അപ്പോൾ ഇന്ന് എന്തായാലും ഫ്രഷായിട്ട് ഇന്ന് വെക്കാൻ കഴിയില്ല എന്തായാലും. അപ്പം നാളെ എന്തായാലും ഞാൻ കറിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.